ക്രിസ്മസ് എന്നാൽ നക്ഷത്രങ്ങളും പുൽക്കൂടും മാത്രമല്ല, ക്രിസ്മസ് ആഘോഷമാക്കി മാറ്റുന്നതിൽ ക്രിസ്മസ് കാർഡുകൾക്കുമുണ്ട് ചെറുതല്ലാത്ത സ്ഥാനം.
ഡിസംബർ ആകുന്നതോടെ അതുവരെ ശ്രദ്ധിക്കാതിരുന്ന പോസ്റ്റ്മാന്റെ വരവിന് വെറുതെ കാതോർത്തിരിക്കും. കാത്തിരിപ്പൊരിക്കലും വെറുതെയായിരുന്നില്ല. പ്രിയപ്പെട്ടവരുടെ മനസ്സിനുള്ളിലെ ഇടങ്ങൾ ക്രിസ്മസ് കാർഡുകളുടെ രൂപത്തിൽ കൃത്യമായി വീട്ടിലെത്തി. കാർഡിൽ അധികവും ക്രിസ്മസ് പപ്പയും പുൽക്കൂടും മാത്രമായിരുന്നു. മഞ്ഞുമാസത്തിൽ സ്നേഹസന്ദേശമായി എത്തുന്ന കാർഡിൽ അങ്ങനെ ഒരുപാട് കൗതുകങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. വാട്സാപ്പും ഫേസ്ബുക്കുമൊക്കെ വന്നതോടെ ക്രിസ്മസിന് കാർഡുകൾ എത്തുന്ന പതിവിന് എന്നേ മാറ്റം വന്നു കഴിഞ്ഞു. ഇപ്പോഴും പതിവ് പോലെ വിപണിയിൽ കാർഡ് എത്തുന്നുണ്ട്. പക്ഷേ വാങ്ങുന്നവരുടെ എണ്ണത്തിൽ കുറവ് വന്നു എന്ന് മാത്രം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ആദ്യമായി ക്രിസ്മസ് കാർഡുകളിൽ അച്ചടിമഷി പുരണ്ടത്. ലണ്ടനിൽ വെച്ച് ആയിരത്തോളം കാർഡുകളാണ് ആദ്യം അച്ചടിച്ചത്. പിന്നീട് ഇങ്ങോട്ട് കാർഡുകൾ ഓരോ വർഷവും രൂപത്തിലും ഭാവത്തിലും വിപണി കീഴടക്കി തുടങ്ങി. പിന്നീട് പതുക്കെ പിന്നോട്ട് നടക്കാനും തുടങ്ങി. പക്ഷേ ഇന്നും തിരിച്ചുവരവിന്റെ പാതയിലാണ് ക്രിസ്മസ് കാർഡുകളെന്നാണ് പുതിയ വിലയിരുത്തലുകൾ. കാർഡുകളില്ലാത്ത ക്രിസ്മസ് കഴിയുമ്പോൾ ബാക്കിയാവുന്നത് ഒരു ശൂന്യതയാണ്. ആരോ ഓർത്തേയില്ലല്ലോ എന്നൊരു തോന്നൽ. അത്തരം തോന്നലുകൾ വാട്സാപ്പിനും ഫേസ്ബുക്കിനും ഒരിക്കലും നികത്താനാവില്ല. ആരുമൊന്ന് വെറുതെ കൊതിച്ചു പോകില്ലേ, ഒരു കാർഡ് വന്നെങ്കിലെന്ന്?